ജനുവരി 1 ബുധനാഴ്ച തിറവെള്ളാട്ട് മഹോത്സവം. നമ്മുടെ നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ പങ്കെടുക്കുന്ന 7 ദിവസം നീണ്ടു നിൽക്കുന്ന നൃത്ത സംഗീതോത്സവത്തിന് ജനുവരി 2-ന് രാവിലെ 8 മണിക്ക് കാനാടിക്കാവ് മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമികളുടെ ആശീർവാദത്തോടെ തിരിതെളിയുമ്പോൾ പ്രശസ്ത സിനിമാ സീരിയൽ താരം ശ്രീലക്ഷ്മി മുഖ്യാതിഥിയായി എത്തുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി പ്രകാരം 30 അംഗൻവാടികൾക്ക് കളി ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി എ ഷമീർ, ഷിനി സതീഷ്, സജീഷ് സത്യൻ, ഹേന രമേശ്, ഷൈജ ഷാനവാസ്, എ വി ഗിരിജ, ICDS supervisor എന്നിവർ സംസാരിച്ചു.